പ്രഭാഷകൻ 31:10-11. ഈ വിധം പരീക്ഷിക്കപ്പെട്ട് കുറ്റമറ്റവനായി കാണപ്പെട്ടവൻ arund? അവൻ അഭിമാനിക്കാൻ അവകാശമുണ്ട്. പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും arund? പാപം ചെയ്യാൻ കഴിവുണ്ട്, പക്ഷെ ചെയ്യുന്നില്ല. തിന്മ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, പക്ഷെ ചെയ്യുന്നില്ല. എന്താണ് പ്രതിഫലം? അവൻ്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും. വിശുദ്ധിക്ക് ഒത്തിരി പ്രതിഫലം തരാൻ പറ്റും. വിശുദ്ധി എപ്പോഴും ഓർത്തോണം, വിശുദ്ധി ഇരുമ്പ് വാതിലുകളെ തുറക്കും. അതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ ഇന്റർവ്യൂവിന് പോകുമ്പോൾ, പരീക്ഷയ്ക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു യാത്രയ്ക്ക് പോകുമ്പോഴെല്ലാം എന്ത് ചെയ്യണം? കുമ്പസാരിച്ച് കൃപയിൽ യാത്ര ചെയ്യണം. ദൈവകൃപയിൽ പോകണം. എവിടെ പോയാലും ഒരു കാര്യത്തിന് ഇറങ്ങുകയാണ്, കുമ്പസാരിച്ച് കൃപയിൽ യാത്ര ചെയ്യണം. അപ്പൊ അതിനൊരു പ്രത്യേക ബ്ലെസ്സിങ് ഉണ്ട്. അവിടെ ദൈവദൂതന്മാർ കൂടെ ഉണ്ടാവും, പരിശുദ്ധാത്മാവ് സഹായിക്കും, സ്വർഗം മുഴുവൻ സഹായിക്കും. കാരണം വിശുദ്ധിയുള്ളൊരു ആത്മാവിനെ സാത്താന് ഭയമാണ്, ദൈവത്തിന് ഭയങ്കര സ്നേഹമാണ്.